ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഫ്താർ സ്പെഷ്യൽ pappadam samoosa യാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് 2 സവാള ചെറുതാക്കി നുറുക്കിയത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ടിടുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. ഇപ്പോൾ നോമ്പൊക്കെ ആയില്ലേ, അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ 2 കാന്താരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ചെറിയ കാന്താരിയാണ്. പച്ചമുളകാണെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കുക. നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു തണ്ട് കറിവേപ്പില ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതും 1/4 ടീസ്പൂൺ തന്നെയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല, ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചിക്കനാണ്. ഒരു 3-4 കഷ്ണം എടുത്തിട്ട് ഞാനൊന്ന് ഉപ്പ് മഞ്ഞളിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് അതൊന്ന് മിക്സഡ് ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
പിന്നെ നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, പപ്പടത്തിൽ ഉപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഞാനിവിടെ കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റായ പപ്പടം തന്നെയാണ്. പിന്നെ കുറച്ച് മൈദമാവ് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊരു പപ്പടം എടുത്തിട്ട് ഒന്ന് നടുകെ കീറിയെടുക്കുകയാണ്. രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഒന്ന് രണ്ടെണ്ണാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സമൂസയുടെയൊക്കെ ആ ഷേപ്പ് ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് നമുക്ക് ഇതും കിട്ടുക. അപ്പോൾ കുറച്ച് മൈദമാവ് ഞാനിതിൻ്റെ മേലേക്കൊന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഒട്ടിക്കലിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിംഗ് ഒന്ന് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ ഫില്ലിങ്ങാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആ മൈദമാവൊന്ന് തേച്ച് കൊടുത്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാതും ഇതേപോലൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ചെറിയ ചെറിയ സമൂസകളായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് വേവാനുള്ള സമയമൊന്നും നമ്മൾ കൊടുക്കണ്ട. നമ്മൾ പപ്പടം വറുത്തെടുക്കില്ലേ, അത്രയേ ഉള്ളൂ. അതിൻ്റെ ആ പപ്പടം ഒന്ന് മാത്രമേ കുക്കായി കിട്ടാനുള്ളൂ. തിരിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി റെഡിയായി, സമൂസ റെഡിയായി. ഉള്ളിലൊന്നും വേവാനില്ല, ഇത് പെട്ടെന്നുണ്ട്. അതിൻ്റെ ചെറുതായിട്ടൊരു കളർ വ്യത്യാസം വന്ന് നമുക്ക് കോരി മാറ്റാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pappadam samoosa റെഡി ആയിട്ടുണ്ട്. ഇഫ്താർ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.